പണ്ട് മൂന്നാം ക്ലാസ് പഠിക്കുന്ന സമയത്ത് എനിക്ക് അച്ഛൻ എൻ്റെ പിറന്നാളിന് മേടിച്ചെന്നായിരുന്നു ഈ കാണുന്ന cycle. എനക്കും ഏട്ടനും കൂടി മേടിച്ചെന്നുണ്ട്. അന്ന് ഓൻ്റെ ഹൈറ്റിനനുസരിച്ചായിരുന്നു ഈ ഒരു cycle മേടിച്ചത്. അതുകൊണ്ട് തന്നെ ആ ഒരു കാലത്ത് എനിക്ക് ഈ cycle ചവിട്ടാൻ കാല് പോലും എത്തുന്നുണ്ടായിരുന്നില്ല. എന്നാൽ പിന്നീട് പത്താം ക്ലാസ് വരെ സ്കൂളിൽ പോയത് ഈ ഒരു സൈക്കിളിൽ തന്നെയായിരുന്നു. എന്നാൽ ഇന്ന് ഉപയോഗിച്ചിട്ട് ഒരു അഞ്ചാറ് വർഷമായതുകൊണ്ട് നല്ല രീതിയിൽ പൊടിയും അതേപോലെ തുരുമ്പൊക്കെ പറ്റിപ്പിടിച്ചിട്ടുണ്ട്. ഇന്ന് നമ്മൾ ഈ ഒരു സൈക്കിളിനെ ചെറുതായിട്ടൊന്ന് Restoration ചെയ്യാൻ വേണ്ടി പോവാണ്. അതുകൊണ്ട് അഴിക്കാൻ പറ്റാവുന്നത്ര ഭാഗങ്ങളൊക്കെ അഴിച്ച് ഇതുപോലെ തുരുമ്പൊക്കെ കളഞ്ഞതിന് ശേഷം നമ്മൾ വീണ്ടും ഇതിനെ പെയിന്റ് അടിച്ച് കുട്ടപ്പനാക്കി എടുക്കാൻ വേണ്ടി പോവാണ്. പണ്ട് പ്രത്യേകിച്ച് ഈ ഒരു വെക്കേഷൻ സമയത്താണെങ്കിൽ നമ്മുടെ my dear Kuttichathan പോലുള്ള സീരിയലൊക്കെ കണ്ടിട്ട് കസിൻസിൻ്റെ കൂടെയും അതേപോലെ കൂട്ടുകാരുടെ കൂടെയൊക്കെ നാട്ടിൽ ഇതുപോലെ സൈക്കിളിൽ ചുറ്റാൻ പോയത് ഒരു അടിപൊളി ഓർമ്മകൾ തന്നെയാണ്. നിങ്ങൾക്കുണ്ടാവാൻ ഇതുപോലുള്ള ഓർമ്മകൾ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഷെയർ ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു സൈക്കിളിനെ വീണ്ടും പഴയ ആ ഒരു കോലത്തിലേക്ക് എത്തിക്കാൻ വേണ്ടി പോവാണ്. ഇനി ഒരു ഒന്ന് രണ്ട് സ്റ്റിക്കർ കൂടി ഒട്ടിച്ചപ്പോൾ നമ്മുടെ cycle ദേ ഈ ഒരു പഴയ കോലത്തിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഈ ഒരു വീഡിയോ. അപ്പോൾ pazhaya cycle ഒന്ന് പുതുക്കിയതേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. മറ്റു വീഡിയോ കാണാത്ത എല്ലാവർക്കും ഗുഡ് ബൈ.